നസീമ, നമ്മളെ ഒന്ന് ഇരുത്തിക്ക് മോളെ. നസീമ വേഗം തലയണ എടുത്ത് പുറംഭാഗത്ത് വെച്ച് ആയിഷുമ്മാനെ ചാരിയിരുത്തി. ആയിഷുമ്മ ഇരിപ്പുറപ്പിച്ചുകൊണ്ട്, ചെറുതായപ്പോൾ എന്റെ ജാബിമോന് തിന്നതിനേക്കാളും കൂടുതൽ ഈ കൈകൊണ്ടുണ്ടാക്കിയ ഉരുളച്ചോറ് ഇഞ്ഞാ തിന്നെന്ന് വരെ ഈ ഉമ്മാക്ക് നല്ലോണം അറിയാം. അവർ അങ്ങനെ പറഞ്ഞ് നസീമയോടായി പറഞ്ഞു, നമ്മളെ ചന്തേട്ടൻ കൂടണ മാളികപ്പുരയിൽ ആദ്യം കൂടിയോലാ. തറവാട് ഭാഗം വെച്ച് വിറ്റപ്പോൾ ഇവരിവിടുന്ന് പോയി. എന്റെ ജാബിമോനും ഇവനും പിരിയാനാത്ത കളിക്കൂട്ടുകാരായിരുന്നു. ഇവർ വീട് വിറ്റ് പോണ വരെ ഇവൻ ഇവിടെ തന്നെ ആയിരുന്നു. ജാനകി പെറ്റതെന്നൊഴിച്ചാൽ 10 വയസ്സ് വരെ ഇവൻ ഇവിടുന്നാ വളർന്നേ. പിന്നെ ഹരിയെ നോക്കി ആയിഷുമ്മ, അനക്ക് ഓർമ്മ ഉണ്ടോ അതൊക്കെ മോനെ? ഹരി, ഒന്നും മറക്കാനാവുന്നതല്ല ഉമ്മ. ഈ സ്നേഹവും സ്നേഹത്തോടെ വാരി തന്ന ചോറുരുളയൊന്നും മറക്കാനാവില്ലല്ലോ ഉമ്മ. ആയിഷുമ്മയുടെ മുഖം സന്തോഷത്താൽ വിടർന്നു. ഒപ്പം വിങ്ങുന്ന ഓർമ്മകളോടെ പറഞ്ഞു, നിങ്ങൾ വീട് വിറ്റ് പോയപ്പോൾ ജാബിമോന് സഹിക്കാനായില്ലായിരുന്നു. എപ്പോഴും ഹരിമോനെ കുറിച്ച് പറഞ്ഞ് സങ്കടപ്പെടലായിരുന്നു. അടുത്തേക്കൊന്നല്ലല്ലോ, ഒരുപാട് ദൂരേക്കല്ലേ ഞങ്ങൾ മാറിപ്പോയേ. അച്ഛന് ഓര് കിട്ടിയടത്തേക്കല്ലേ ഞങ്ങൾ പോയേ. ഹരി, അതെ ഉമ്മ, അമ്മയ്ക്ക് ഓര് കിട്ടിയ പണം കൊണ്ട് അവിടെ വീട് വെച്ചു. പിന്നെ കുറച്ച് വയലും ഒക്കെ വാങ്ങി. ആയിഷുമ്മ, നല്ല കാര്യം. പിന്നെ നസീമയോടായി അവർ പറഞ്ഞു, എന്തെങ്കിലും പോയി കുടിക്കാനെടുക്ക് മോളെ. നസീമ വേഗം തന്നെ അടുക്കളയിലേക്ക് പോയി.